Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് താളും പപ്പായയും കൂടിയിട്ടൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. മുളക് പൊടിയൊന്നും ചേർക്കാത്തൊരു നല്ലൊരു നാടൻ കറി എന്നൊക്കെ പറയാം. അപ്പം അതിനായിട്ട് ഞാനൊരു പപ്പായ എടുത്തിട്ടുണ്ട്, ചെറിയൊരു പപ്പായ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ചേമ്പിൻ്റെ താളും എടുത്തിട്ടുണ്ട്. പപ്പായൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് മുറിച്ച് വയ്ക്കാം. അതുപോലെ തന്നെ താളും. അപ്പോൾ പപ്പായ നല്ല മൂത്തതാണെങ്കിൽ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്, ചെറിയൊരു മധുരം കൂടിയിട്ടുള്ളത്. അപ്പോൾ ഈ പപ്പായ നല്ല മൂത്തതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ താളും കൂടി ഒന്ന് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് അരിഞ്ഞ് വയ്ക്കാം. പിന്നെ രണ്ട് ചേനയുടെ വിത്തും അതും കൂടി ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ ചേമ്പിൻ്റെ വിത്തുണ്ടെങ്കിൽ നല്ലതാണ്, അതും കൂടി ആകുമ്പോൾ നല്ലൊരു കൊഴുപ്പുണ്ടാവും കറിക്ക്. ചേനയും ഇപ്പോൾ പുതിയ ചേനയാണ് പറിച്ചതാണ്, അപ്പോൾ അതും നല്ല കൊഴുപ്പുണ്ടാവും. പിന്നെ കുക്കറിലാണല്ലോ വേവിക്കുന്നത്. അപ്പോൾ അത് കുക്കറിലേക്കിട്ട് നമുക്ക് കുറച്ച് ഉപ്പും ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒരുപാട് വേണ്ട, ചേമ്പും തണ്ടിൽ നല്ലോണം വെള്ളമുണ്ട്. അപ്പോൾ ഒരു അര ഗ്ലാസ് ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് അതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ മുറ്റത്ത് തന്നെ ഉണ്ട് പച്ചമുളകും കറിവേപ്പിലയൊക്കെ, അതൊക്കെ ഒന്ന് പറിച്ച് വരാം. അപ്പോൾ ഇതുപോലെ പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പൊക്കെ മുറ്റത്ത് തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പം പറിച്ചെടുക്കാം. പിന്നെ വിഷമില്ലാത്തതും ഉപയോഗിക്കാം. അപ്പോൾ ഞാനൊരു അരമുറി നാളികേരവും കുറച്ച് ജീരകം, മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില അതൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിൽ വേ മഞ്ഞളുടെ കളറൊന്നും ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ചട്ടിയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉപ്പ് നമ്മൾ നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട്. ഈ അരച്ച് വെച്ച തേങ്ങ, പച്ചമുളക്, ജീരകം ആ കൂട്ടും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. മിക്സി കഴുകിയിട്ടുള്ള ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതുപോലത്തെ കറി എല്ലാവരും വെക്കുന്നുണ്ടാവും, പപ്പായയും താളും അതുപോലെ തന്നെ ഇതേപോലെ ചേനയും ചേമ്പൊക്കെ ഇട്ടിട്ട്. അപ്പോൾ മുമ്പൊക്കെ നമുക്ക് കഞ്ഞിക്കും ഒക്കെ ഇതേ കറിയാണ് അധികം ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും വിട്ടുപോകരുതേ. അപ്പം നമ്മളെ കറി ഇവിടെ ആയിട്ടുണ്ട്.
ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് സ്പൂണ് പച്ച വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും. അതും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇന്നത്തെ കറി ഇതാണ്. നല്ലൊരു ഹെൽത്തി കറിയാണ്. Thank you.